Okay okay Shri Raman Nair, താങ്കളോടും ഞാൻ ഈ ചോദ്യമാണ് ഉന്നയിച്ചത്. അതായത് രാഷ്ട്രീയ നേതൃത്വം അറിയാതെ ദേവസ്വം ബോർഡ് ഇങ്ങനെ ഒരു ഗൂഢാലോചന നടത്തുമോ? കടകംപള്ളി സുരേന്ദ്രൻ അറിയാതെ വാസു അവിടെ ഇടപെടുമോ ഈ വിഷയത്തിൽ? അതൊക്കെ ബാക്കിയാവുകയല്ലേ? മാത്രമല്ല, കൃത്യമായ സമയമാണ് തിരഞ്ഞെടുത്തത്. നോക്കൂ, ഈ പ്രളയം ഒക്കെ വന്ന കാലഘട്ടത്തിൽ, അതുപോലെ ഈ സ്ത്രീ പ്രവേശം, ക്ഷമിക്കണം, യുവതീ പ്രവേശം, അത് വിവാദമായി കത്തി നിന്ന സമയം ഒക്കെയാണ് ഇവർ തിരഞ്ഞെടുത്തത് ഈ കവർച്ചയ്ക്ക് വേണ്ടി എന്നുള്ളതും ഈ ഗൂഢാലോചനയുടെ വ്യാപ്തി തന്നെയല്ലേ തെളിയിക്കുന്നത്.
രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ ഒരു ഇരുട്ടിൻ്റെ കാലമായിരുന്നു ശബരിമലയിൽ.
യെസ്
അനിൽ നമ്പ്യാർ പറഞ്ഞതുപോലെ വളരെ മോശമായ സാഹചര്യങ്ങളായിരുന്നു. പ്രളയം വന്നു, അതുപോലെ തന്നെ കോവിഡ് വന്നു.
യെസ്.
അങ്ങനെ ഒത്തിരി പ്രയാസങ്ങളും പ്രശ്നങ്ങളും അനുഭവിച്ച, ദുരിതങ്ങൾ അനുഭവിച്ച ഒരു കാലഘട്ടത്തിലാണ് ഈ കൊള്ള നടന്നത് എന്നുള്ളതാണ് സത്യം. ഇത് നമ്മൾ കോടതിയുടെ ഇടപെടലിനെക്കുറിച്ച് നമുക്ക് അഭിപ്രായ വ്യത്യാസങ്ങൾ പലതുമുണ്ടാകാം. പക്ഷേ അനിൽ നമ്പ്യാർ ഒരു കാര്യം പറയട്ടെ, അല്പമെങ്കിലും ഇത് വെളിച്ചത്ത് വരുന്നത്, ഇത്രയും കാര്യ കാര്യമെങ്കിലും വെളിച്ചത്ത് വന്നത് കോടതിയുടെ ഇടപെടൽ കൊണ്ടാണ്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ചെമ്പുപാളിയാക്കി ഈ സ്വർണ്ണപ്പാളികൾ കൊണ്ടുപോയിട്ട് വർഷം ഇത്രയും കഴിഞ്ഞിട്ടും ശബരിമലയിലെ കാര്യങ്ങൾ കണ്ണിലെണ്ണയൊഴിച്ച് കാത്തിരിക്കുന്ന പല ആളുകളും പല പ്രസ്ഥാനങ്ങളും ഉണ്ടായിട്ടും അവർക്കാർക്കും ഇത് പിടികിട്ടിയില്ല എന്നുള്ളതാണ് സത്യം. ഇതിനകത്ത് ഇടപെട്ടിരിക്കുന്ന ആളുകൾ നിർബാധം അവരുടെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയി, ഒരു തടസ്സവുമില്ലാതെ. അവസാനം എല്ലാം വിജയിച്ച് നേട്ടങ്ങൾ കൊയ്തെടുത്തു എന്നുള്ള വലിയ പ്രഖ്യാപനം നടത്തുന്നതിന് വേണ്ടിയാണ് ആഗോള അയ്യപ്പ സംഗമം നടത്തിയത്. പക്ഷേ അയ്യപ്പൻ വിട്ടുകൊടുത്തില്ല. ആഗോള അയ്യപ്പ സംഘത്തി സംഗമത്തിൻ്റെ ആ വലിയ ആഹ്ലാദം അത് തിരതള്ളി നിൽക്കുന്ന സമയ സമയത്താണ് ഈ അശനിപാതം പോലെ ഇത് വന്ന് വീണത്. അതിൻ്റെ എല്ലാ ഗ്ലാമറും അതോടെ തീർന്നു. എനിക്ക് പറയാനുള്ളത്, ആഗോള അയ്യപ്പ സംഗമവും ഈ എസ് ഐ ടിയുടെ അന്വേഷണ പരിധിയിൽ വരണം. അവിടെയും ദേവസ്വം ഫണ്ടിൻ്റെ വലിയ കാര്യമായ ദുർവിനിയോഗം നടന്നിട്ടുണ്ട്. എട്ട് കോടി രൂപയാണ് അവിടെ ചിലവാക്കിയിരിക്കുന്നത്. ധനലക്ഷ്മി ബാങ്ക് പോലെ ഒരു ബാങ്കിൽ നിന്നും രണ്ട് കോടി രൂപ ഈ സംഗമത്തിന് കൊടുത്തു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. എന്തിനാണ് ധനലക്ഷ്മി ബാങ്ക് പണം കൊടുക്കണം? ധനലക്ഷ്മി ബാങ്കിൽ ദേവസ്വത്തിന് രണ്ടായിരം കോടി രൂപ നിക്ഷേപമുണ്ട്. അപ്പോൾ നാളെ അതിൻ്റെ പലിശ തീരുമാനിക്കുന്ന ആരാണ്? ധനലക്ഷ്മി ബാങ്ക് തീരുമാനിക്കും പലിശ എത്ര വേണമെന്ന്. അപ്പോൾ വലിയ തോതിലുള്ള സാമ്പത്തിക ഇടപാടും കാണിക്കപ്പണത്തിൻ്റെ ഏറ്റവും ഗുരുതരമായ രീതിയിലുള്ള അതിൻ്റെ തകർച്ച വീഴ്ചയും അവിടെ സംഭവിച്ചിട്ടുണ്ട്. ആഗോള അയ്യപ്പ സംഗമവും എസ് ഐ ടിയുടെ അന്വേഷണ പരിധിയിൽ വന്നാൽ കുറേ കൂടി കാര്യങ്ങൾ വ്യക്തമാകും. അത് നേതൃത്വം കൊടുത്ത ഇവിടെ സൂചിപ്പിക്കപ്പെട്ട പല പേരുകളും അക്കാര്യത്തിൽ രംഗത്ത് വരുമെന്നുള്ള കാര്യം സംശയമില്ല. ഇവിടെ ഇപ്പോൾ രണ്ടായിരത്തി പത്തൊമ്പതിൽ ആരംഭിച്ച ഈ കൊള്ളയെ സംബന്ധിച്ച് ഹൈക്കോടതി സോമോട്ടോ കേസെടുക്കേണ്ടി വന്നു. ഹൈക്കോടതി നേരിട്ട് ഇടപെട്ടാണ് ഈ നടപടിക്രമങ്ങളുമായിട്ട് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഇതൊരു അന്താരാഷ്ട്ര നിലയിലേക്ക് കാര്യങ്ങൾ പോയിട്ടുണ്ടെങ്കിൽ ഹൈക്കോടതി തന്നെ സൂചിപ്പിച്ചിട്ടുണ്ട്.
അതെ,
അങ്ങനെയുണ്ടെങ്കിൽ നിശ്ചയമായിട്ടും ഇതിൻ്റെ അന്വേഷണം, എനിക്ക് പറയാനുള്ളത് ഹൈക്കോടതി തന്നെ അതിനകത്ത് ഇടപെട്ട് ഒരു സി ബി ഐ അന്വേഷണത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടുവെത്തിക്കേണ്ടി വരും. ഇവിടെ പറഞ്ഞതുപോലെ ഈ ഉദ്യോഗസ്ഥന്മാരൊക്കെ ഈ സംസ്ഥാന സർക്കാരിൻ്റെ ഉദ്യോഗസ്ഥന്മാരാണ്. നാളെയും അവർക്ക് അവരുടെ തൊപ്പി തലയിൽ വെച്ചിവിടെ നടക്കേണ്ട ആളുകളാണ്.
അതെ,
അതുകൊണ്ട് ആ തൊപ്പിക്ക് കുഴപ്പമുണ്ടാകാത്ത നിലയിൽ ജോലി ചെയ്യുന്ന ഉദ്യോഗസ്ഥന്മാരാണ് നമ്മുടെ കേരളത്തിലെ പോലീസ് ഉദ്യോഗസ്ഥന്മാർ. അതുകൊണ്ട് ആ തൊപ്പി സംരക്ഷിക്കാൻ അവർ ശ്രമിച്ചാൽ ഈ കുറ്റവാളി രക്ഷപ്പെടുമെന്നുള്ള കാര്യം സംശയമില്ല. മുമ്പ് പലപ്പോഴും ഇത് സംഭവിച്ചിട്ടുണ്ട്. കൊണ്ടുപോയ സാധനങ്ങൾ തിരിച്ചു കൊണ്ടുവന്നപ്പോൾ അതല്ലാതായി തീർന്ന സംഭവങ്ങൾ എൻ്റെ ഓർമ്മയിൽ വരുന്നുണ്ട്. ഹരിപ്പാട്ട് അമ്പലത്തിലെ കമ്പവിളക്ക് മോഷണം പോയി. മോഷണം പോയതല്ല, നന്നാക്കാൻ കൊടുത്തു വിട്ടു. തിരിച്ചു വന്നത് ആ മെ ആ മെറ്റലായിരുന്നില്ല, ആ മെറ്റീരിയലായിരുന്നില്ല. അവിടെ വലിയ പ്രക്ഷോഭമുണ്ടായി. പിന്നീട് കമ്പവിളക്ക് പണിയിക്കാൻ ആ ക്ഷേത്ര പരിസരത്ത് വെച്ച് തന്നെ കമ്പവിളക്ക് പണിയിക്കാനുള്ള ഉത്തരവ് കൊടുക്കുകയും അവിടെ വെച്ച് അത് നിർമ്മിച്ച് അവിടെ സ്ഥാപിക്കുകയും ചെയ്തു. ഞാൻ പറഞ്ഞു വന്നത് പത്തും മുന്നൂറും നാനൂറും കൊല്ലം പഴക്കമുള്ള ഒരു വലിയ വലിയ കമ്പവിളക്ക് അത് പണി നടത്തുന്നതിന് വേണ്ടി ഒരു കോൺട്രാക്ടറുടെ കയ്യിൽ അന്ന് അന്നത്തെ ഉദ്യോഗസ്ഥന്മാരെ ഏൽപ്പിച്ചു. തിരിച്ചു വന്നത് വേറെ മെറ്റീരിയലായിരുന്നു. അപ്പോൾ ഇതൊക്കെ സൂചിപ്പിക്കുന്നത് നഷ്ടപ്പെട്ടു പോയ പലതും വേണ്ട രീതിയിലുള്ള ഉത്തരവാദിത്വ ബോധമില്ലാത്തതുകൊണ്ട് നഷ്ടപ്പെട്ടിട്ടുണ്ട്.
യെസ്
ഇവിടെ അതിൻ്റെ തുടക്കമാണ് സ്വർണ്ണപ്പാളിയെ ചെമ്പുപാളിയാക്കി മാറ്റി കൊടുത്തുവിടാനുള്ള നടപടിക്രമങ്ങൾ ആരംഭിച്ചത്. അത് ചെമ്പുപാളിയിൽ നിന്നും പിന്നീട് ഇവിടെ നേരത്തെ പറഞ്ഞതുപോലെ റെപ്ലിക്ക വരെ ഉണ്ടാക്കി. ശബരിമലയിലെ വിഗ്രഹം ഉൾപ്പെടെയുള്ളതിൻ്റെ റെപ്ലിക്ക വരെ ഉണ്ടാക്കി കൊള്ളയടിക്കാനുള്ള ശ്രമങ്ങൾ നടന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. ഏറ്റവും ഗുരുതരമായ ഈ കുറ്റകൃത്യം ചെയ്ത ആളുകൾ രക്ഷപ്പെടും എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല.
യെസ്,
ഈ ഈ അന്വേഷണം കുറെ കൂടി ശക്തമാക്കി മുന്നോട്ട് കൊണ്ടുപോകാൻ ഹൈക്കോടതി ശ്രമിക്കും എന്ന് ഞാൻ പൂർണ്ണമായി പ്രതീക്ഷിക്കുന്നു. ഇവിടെ നേരത്തെ മിനിറ്റ്സിനെ കുറിച്ച് കുറിച്ച് കാര്യം സൂചിപ്പിച്ചല്ലോ.
അതെ,
രണ്ട് വർഷക്കാലം ദേവസ്വം ബോർഡിൻ്റെ മിനിറ്റ്സ് പോലും ഇല്ലാതിരുന്നു എന്നുള്ള ഒരു സത്യം നിങ്ങൾ അന്വേഷിച്ചാൽ മനസ്സിലാകും. രണ്ടായിരത്തി ഏഴ് മുതൽ രണ്ടായിരത്തി ഒൻപത് വരെ കാലത്ത് ദേവസ്വം ബോർഡിൻ്റെ മിനിറ്റ്സേ ഇല്ല. അന്ന് മിനിറ്റ്സ് രേഖപ്പെടുത്തിയിട്ടില്ല. ബോർഡ് ഉത്തരവുകളെല്ലാം കൂടി കൂടി ഒരു കെട്ടാക്കി എടുത്ത് കൊടുക്കുകയായിരുന്നു. അങ്ങനെ കുത്തഴിഞ്ഞ പല സംഭവങ്ങളും ഈ പ്രസ്ഥാനത്തിനകത്ത് പലപ്പോഴും സംഭവിച്ചിട്ടുണ്ട്. കണ്ടുപിടിക്കാനും പരിഹരിക്കാനുമൊക്കെയുള്ള പരിശ്രമങ്ങൾ പല ഭാഗത്തുനിന്ന് പലപ്പോഴും ഉണ്ടായിട്ടുണ്ടെങ്കിലും കാതലായ രീതിയിലുള്ള മാറ്റങ്ങൾ ഒരിക്കലും ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല. അടിമുടി അതിൻ്റെ കാര്യങ്ങൾ പരിഷ്കരിക്കേണ്ടതായിട്ടുണ്ട്. ഇത്തരം ഓരോ സന്ദർഭങ്ങൾ ഉണ്ടാകുമ്പോഴായിരിക്കാം വാസ്തവത്തിൽ ഭഗവാൻ ഓരോ രൂപത്തിൽ അവതരിച്ച് കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ നിയന്ത്രണത്തിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുന്നത്. കേരള ഹൈക്കോടതിയായിരുന്നു ഇത്രയും കാലം നമ്മുടെ ആശ്രയം. ഹൈക്കോടതിയായിരുന്നു ഇക്കാര്യത്തെക്കുറിച്ച് വളരെ ശ്രദ്ധാപൂർവം നോക്കിക്കാണേണ്ട ഒരു സ്ഥാപനം. വിജിലൻസ് ഉദ്യോഗസ്ഥന്മാരെ പോലും മറയത്ത് നിർത്തിക്കൊണ്ട് അവരുടെ കൂടെ അസാന്നിധ്യത്തിലാണ് ഇത് കൊണ്ടുപോയത് നമ്മൾ മനസ്സിലാക്കണം. കേരള ഹൈക്കോടതി നിയോഗിച്ച വിജിലൻസ് ഉദ്യോഗസ്ഥന്മാർ ശബരിമല നട നട തുറന്നിരിക്കുമ്പോൾ നട അടയ്ക്കുന്നത് വരെ അവരുടെ സാന്നിധ്യം അവിടെ ഉണ്ടാവേണ്ടതുണ്ട്. നട അടച്ചതിന് ശേഷമാണ് ഇത് പൊളിച്ചു കൊണ്ടുപോയത്. അപ്പോൾ പലപ്പോഴും വിജിലൻസ് ഉദ്യോഗസ്ഥന്മാരുടെ പോലും അസാന്നിധ്യത്തിൽ അല്ലെ അവരെ പോലും മാറ്റി നിർത്തിക്കൊണ്ട് നടത്തിയ കാര്യങ്ങൾ, തിരുവാഭരണത്തിൻ്റെ ചുമതല വഹിക്കുന്ന ആളുകളുടെ ഉത്തരവാദിത്വത്തിൽ കൊണ്ടുപോകേണ്ട സാധനങ്ങൾ ഒന്നുമല്ലാത്തൊരു പോറ്റിയുടെ കയ്യിൽ കൊടുത്തുവിട്ടിരിക്കുന്നു. എത്ര ഗുരുതരമായ നിയമലംഘനങ്ങളാണ് അവിടെ നടന്നതെന്ന് ഓരോ ഘട്ടങ്ങളിലൂടെ നമ്മൾ പുറത്തു വരികയാണ്.
Yes
നിശ്ചയമായിട്ടും ഈ കാര്യത്തിൽ കൂടുതൽ ആഴത്തിലേക്കുള്ള അന്വേഷണം കടന്നു പോകും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. നമുക്കിന്ന് ആശ്രയിക്കാവുന്നത് ഈ ഹൈക്കോടതിയുടെ നടപടിക്രമങ്ങളാണ്.
yes
അതിനപ്പുറത്തേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകാനുള്ള സാഹചര്യങ്ങളൊന്നും ഇപ്പോൾ നമുക്ക് നമ്മുടെ മുന്നിലില്ല. പക്ഷെ ഒരു കാര്യം ഒരു കാര്യം ഭക്തജനങ്ങളും അതുപോലെ തന്നെ വിശ്വാസികളും മുറുകെ പിടിക്കുന്നു. ഈ അന്വേഷണം കുറെ കൂടി ശക്തമാക്കണം.
yes
അതിന് സെൻട്രൽ ഒരു ഏജൻസിയെ പോലെ സി ബി ഐ പോലെയുള്ള ഏജൻസി ആ അന്വേഷണത്തിന് ചുമതല ഏറ്റെടുത്താൽ കുറെ കൂടി കാര്യങ്ങൾ വ്യക്തമാകും എന്നും കുറെ കൂടി ആളുകൾ നിയമപരമായ കാര്യങ്ങളിലേക്ക് കൊണ്ടുവന്ന് അവരെ ശിക്ഷിക്കാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
okay
ഏതായാലും വരാനിരിക്കുന്ന ദിവസങ്ങൾ നിങ്ങൾ സൂചിപ്പിച്ചതുപോലെ തന്നെ ദേവസ്വം ബോർഡ് അതിൻ്റെ പോക്ക് എങ്ങനെയാകും എന്നുള്ളത് നമുക്ക് കണ്ടറിഞ്ഞ് കാണേണ്ടതായിട്ടുണ്ട്. അയ്യപ്പസ്വാമിയെ തൊട്ട് കളിച്ചവരാരും രക്ഷപ്പെട്ടില്ല എന്നുള്ള ഒരു ചരിത്ര യാഥാർത്ഥ്യം നമ്മുടെ മുൻപിലുണ്ട്. ആ യാഥാർത്ഥ്യം സത്യമാണ്. ആ സത്യത്തെ ആർക്കും മറച്ചു വയ്ക്കാനാവില്ല. അതുകൊണ്ട് തന്നെ ഈ കുറ്റവാളികൾ കൽത്തുറുങ്കിൽ അടയ്ക്കപ്പെടും എന്ന് ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുന്നു.
യെസ്.